ഇന്ത്യയിലെ കോൺഗ്രസ് നേതാക്കൾക്ക് പാകിസ്ഥാനിലേക്ക് ഒരു കണ്ണുണ്ടെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. പല നേതാക്കളും ഇന്ത്യയെ പരിഹസിച്ച് പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന രീതിയിൽ പല വേദികളിലും സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബിജെപി നേതാക്കൾ അത് തുറന്നു കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയായ ISIയുമായി തന്റെ ഭാര്യയ്ക്ക് ബന്ധമുണ്ടെന്ന ആരോപണത്തിന് മറുപടിയുമായി കോൺഗ്രസ് നേതാവും അസം PCC പ്രസിഡന്റുമായ ഗൗരവ് ഗൊഗോയ് രംഗത്തെത്തിയിരിക്കുകയാണ്. അസം മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മയായിരുന്നു ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചത്. ഹിമന്തയുടെ ആരോപണം അടിസ്ഥാനരഹിതവും അപകീർത്തികരവുമാണെന്ന് ഗൗരവ് ഇന്ത്യ ടുഡേക്ക് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കി. അപഖ്യാതിയും ദുരാരോപണവുമില്ലാതെ ബിജെപി എങ്ങനെ നിലനിൽക്കുന്നുവെന്നും അദ്ദേഹം പരിഹസിക്കുകയും ചെയ്തു. രാഷ്ട്രീയ എതിരാളികളെ ലക്ഷ്യം വെച്ച് ആക്രമിക്കുന്ന ചരിത്രമാണ് ബിജെപിക്കുള്ളതെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. ഗൊഗോയിയുടെ ബ്രിട്ടീഷ് വംശജയായ ഭാര്യ എലിസബത്ത് കോൾബണിനെതിരെ പലകുറി ഹിമന്ത ബിശ്വ ശർമ്മ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. പാക് ചാര സംഘടനയുമായി എലിസബത്തിന് ബന്ധമുണ്ടെന്നും 2010-നും 2015-നും ഇടയിൽ ചുരുങ്ങിയത് 18 തവണയെങ്കിലും എലിസബത്ത് ഇസ്ലാമാബാദ് സന്ദർശിച്ചിട്ടുണ്ടെന്നും ഹിമന്ത ആരോപിച്ചു. ISI ആരോപണങ്ങൾക്ക് മറുപടിയായി ഗൊഗോയ് പറഞ്ഞു, ശരി, അപകീർത്തിപ്പെടുത്തലും ചെളിവാരിയെറിയലും ഇല്ലാതെ ബിജെപി എന്തായിരിക്കും നിങ്ങൾക്കറിയാമോ? അത് അവരുടെ ഇഷ്ടമാണെന്നും വ്യക്തമാക്കി. ഇത്തരം തന്ത്രങ്ങൾക്ക് ബിജെപിക്ക് പുതിയതല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അവർ മുൻപ് കോൺഗ്രസ് രാഷ്ട്രീയക്കാർക്കെതിരെ അപവാദം പറഞ്ഞിട്ടില്ലേ? അവർ ആരെയെങ്കിലും കൊലപാതക കുറ്റം ചുമത്തിയിട്ടുണ്ട്, ആരെങ്കിലും ദേശവിരുദ്ധനാണെന്ന് അവർ ആരോപിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നതുമുണ്ട്. മാത്രമല്ല, ഇന്ത്യയുടെ അകന്ന അയൽക്കാരന്റെ വിവരണം ജനറൽ തന്നേക്കാൾ കൂടുതൽ സ്ഥിരതയോടെ പ്രചരിക്കുന്നത് രാഹുൽ ഗാന്ധിയാണെന്ന് ആരോപിച്ച് ബിജെപി ബുധനാഴ്ച കോൺഗ്രസ് MP Rahul ഗാന്ധിയെ പാകിസ്ഥാൻ സൈനിക മേധാവി അസിം മുനീറുമായി താരതമ്യം ചെയ്യുകയും ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇസ്ലാമാബാദിനെതിരായ ഇന്ത്യയുടെ വിജയത്തെക്കുറിച്ച് രാഹുൽ ഗാന്ധിക്ക് സംശയമുണ്ടെന്ന് പാർട്ടി അവകാശപ്പെട്ടു. ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മുടെ സേനയുടെ വിജയത്തിൽ രാഹുൽ ഗാന്ധി സംശയിക്കുന്നു. അസിം മുനീറിനേക്കാൾ കൂടുതൽ സ്ഥിരതയോടെ പാകിസ്ഥാൻ വിവരണം പ്രചരിപ്പിച്ചതിന് രാഹുൽ ഗാന്ധിയോട് പാകിസ്ഥാൻ നന്ദി പറയണമെന്ന് ബിജെപി വക്താവ് പ്രദീപ് ഭണ്ഡാരി എക്സിൽ എഴുതി. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസ്താവനകളെക്കുറിച്ചുള്ള രാഹുൽ ഗാന്ധിയുടെ സംശയത്തോട് പ്രതികരിക്കുകയായിരുന്നു പ്രതീഷ് ഭണ്ഡാരി. സർക്കാർ ഇന്ത്യയുടെ വിദേശ നയത്തെ നശിപ്പിച്ചുവെന്ന് അദ്ദേഹം ആരോപിച്ചു. ഒരു വിദേശ പങ്കാളിയും ന്യൂഡൽഹിയെ പിന്തുണച്ചിട്ടില്ലെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിൽ സമാധാന ധാരണയ്ക്ക് മധ്യസ്ഥത വഹിച്ചത് അമേരിക്കയാണെന്ന ഡൊണാൾഡ് ട്രംപിന്റെ ആവർത്തിച്ചുള്ള അവകാശവാദത്തെക്കുറിച്ചും കോൺഗ്രസ് MP പരാമർശിച്ചു. എന്തോ ഒന്ന് വിചിത്രമാണെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. പ്രധാനമന്ത്രി തിരിച്ചെത്തിയ ശേഷം ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ചർച്ചകൾ ഉണ്ടാകുമെന്നും അവർ പറഞ്ഞിട്ടുണ്ട്. ചർച്ച ഉണ്ടാകും, എന്നാൽ പ്രധാനമന്ത്രി മോദിയുടെ പ്രസ്താവനകൾ തുടരുകയാണ്. ഒരു വശത്ത് ഓപ്പറേഷൻ സിന്ദൂർ ഇപ്പോഴും തുടരുകയാണെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. എന്നാൽ മറുവശത്ത് ഞങ്ങൾ വിജയം കൈവരിച്ചുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്.
മറുവശത്തിന് സമാധാനത്തിന് മധ്യസ്ഥത വഹിച്ചതും ഓപ്പറേഷൻ സിന്ദൂർ നിർത്തിവെച്ചതും താനാണെന്ന് ട്രംപ് പറയുന്നു. അദ്ദേഹം അത് 25 തവണ പറഞ്ഞിട്ടുണ്ട്. ഡൊണാൾഡ് ട്രംപിന്റെ വെടിനിർത്തൽ അവകാശങ്ങളിൽ പ്രധാനമന്ത്രി മോദി മൗനം പാലിക്കുന്നുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. പ്രധാനമന്ത്രിക്ക് എങ്ങനെ ഒരു പ്രസ്താവന നൽകാൻ കഴിയും? അദ്ദേഹം എന്ത് പറയും? ട്രംപ് അത് പ്രഖ്യാപിച്ചു എന്ന് അദ്ദേഹത്തിന് അത് പറയാൻ കഴിയില്ല. പക്ഷേ അത് സത്യമാണ്. ട്രംപ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചതായി ലോകം മുഴുവൻ അറിയാം. യാഥാർത്ഥ്യത്തിൽ നിന്ന് നമുക്ക് ഒളിച്ചോടാൻ കഴിയില്ല, ഗാന്ധി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞതാണ്. മെയ് മാസത്തിൽ ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ 26 പേരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കാശ്മീരിലെയും 9 ഭീകര കേന്ദ്രങ്ങൾ നശിപ്പിച്ചു. ഇതിൽ ഭൂരിഭാഗവും വിനോദസഞ്ചാരികളായിരുന്നു. 4 ദിവസം നീണ്ടുനിന്ന സംഘർഷത്തിന് ശേഷമാണ് ന്യൂഡൽഹി രാജ്യത്തിനുള്ളിൽ പാകിസ്ഥാൻ വ്യോമതാവളങ്ങൾ ആക്രമിച്ചതിന് മണിക്കൂറുകൾക്ക് ശേഷം വെടിനിർത്തൽ ധാരണയിലെത്തിയത്. News desk Karma News.